മടവൂർ കാഫില എന്ന ചാനൽ, ആ ചാനലിലൊന്നുമില്ല. ശൈഖുനാൻ അനുഭവിച്ച മുഹിബ്ബീങ്ങൾ അനുഭവം പങ്കുവെക്കുന്നു, അതാ ഇതിൽ കേൾപ്പിക്കുന്നു. എന്താ ഇതിന് പ്രയാസം? ഇപ്പൊ ഈ കൊടുവള്ളി ഓമശ്ശേരി ഭാഗത്തൊക്കെ ശൈഖുനാനെ കണ്ട ധാരാളം ആളുകളില്ലേ? ആ സംഭവങ്ങൾ പറയില്ലേ? അതേ അതിൽ നടക്കുന്നുള്ളൂ. അത് ഈ സമൂഹം കേൾക്കേണ്ടതല്ലേ? എത്ര ആളുകൾക്ക് പറയാനുണ്ട് ശൈഖുനാനെ കുറിച്ച്? പക്ഷെ പേരോട് അബ്ദുറഹ്മാൻ
ജദ്ബാന്ന് ആരും പറയൂല. കാരണം മടവൂർ ശൈഖുന ഏറ്റവും നല്ല ഉണർവിലല്ലേ ജീവിച്ചേ. ആയിരക്കണക്കിന് ആളുകളുടെ പ്രശ്നം എല്ലാ ദിവസവും തീർക്കുന്ന ആളാ മടവൂർ ശൈഖുന. ജദ്ബും മാനസിക അസ്വസ്ഥതകളുള്ളവർക്ക് ശരിയാക്കി കൊടുക്കുന്ന അത്വബീബുൽ അഅലമാണ് ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു.
ഇനി ഒന്നും കൂടി പിടിച്ചോ. ആരും പറയില്ലെന്നല്ലേ പറഞ്ഞേ, നിങ്ങൾ തന്നെ പറഞ്ഞിട്ട് ഇവിടെ മടവൂർ കാഫിലിനെ പറ്റിയതാ അൻവരി പറഞ്ഞേ. സനത് ക്ലിയർ ആയില്ലേ? എന്നാ അതേ മടവൂർ കാഫിൽ വന്നതിനെ പറ്റി കണ്ടോ, മസ്താണെന്ന് പറഞ്ഞേ. അനുഭവിച്ചോലി എന്നെ പോലെ കാണാത്തോലല്ല. നിങ്ങൾ പുറത്തിട്ടാണ് എന്റെ മെത്തിക്കണ്ട, ഇനിയുണ്ട് ഒക്കെ ഞാൻ കാണിച്ചു തരാം ഇൻഷാ അല്ലാ. എന്താ നിങ്ങൾ മടവൂർ കാഫിലൊന്നും കാണില്ല. കാണാത്ത ജി കണ്ടാ ചേട്ടാ നിൽക്ക്, കാണാത്ത ഞാൻ പറയട്ടെ, അത് ഞങ്ങാടി നടക്കൂല. കണ്ട കണ്ടക്കാടി അപ്പുറത്താൻ പറിച്ചു ഓനെ പറിച്ചില്ലേ. ഓന്റെ വർത്തമാനം കേട്ടാ ഇരുപത്തിനാല് മണിക്കൂർ സിനിമയിൽ ജീവിതകാലം പുള്ളി കഴിഞ്ഞ മതിയാ വർത്താനം കേട്ടാലേ. നല്ല ആ ഊ- ആ അടുത്ത് കടുത്തിട്ടില്ല. ഏഹ് എന്നിട്ട് അവസരം എടുക്കുക, മനസ്സിലായോ? എന്നിട്ട് ഓനെ കണ്ടോലൊക്കെ മാറ്റിയിട്ട് ആരോട് പറയാത്ത പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. ഇപ്പൊ ചെറുശ്ശേരി പറഞ്ഞില്ല, ചെറുശ്ശേരി രണ്ടായിരത്തി ഒമ്പതിൽ പറഞ്ഞാണ്. അതിനുശേഷം ചെറുശ്ശേരി എത്ര കാലം ജീവിച്ചു? ആരെങ്കിലും ഇവിടെ തിരുത്തിയോ? മൂപ്പര് തിരുത്തിയോ? ആരെങ്കിലും അതിനെതിരെ പറഞ്ഞോ? ചെറുശ്ശേരി ഇന്നെന്തിനും പറഞ്ഞല്ല, രണ്ടായിരത്തി ഒമ്പതില് മലപ്പുറത്ത് വെച്ച് പറഞ്ഞാണേ. എനിക്കറിയാം അതിനെ പറ്റി. ആ ഈ കയ്യെട്ടി മുത്തിയ ആളാണല്ലോ, എനിക്ക് ഓർമ്മയില്ലേ? മലപ്പുറത്ത് വരെ ഇവിടെ പോയിക്കാണ്ട് S K S F office പോയിക്കാണ്ടേ കൈയൊടിച്ച് മുത്തി ചുംബനം കൊടുത്ത് തൗബ ചെയ്ത് സ്വീകരിച്ച ആളാണല്ലോ. മൂപ്പരാ പറഞ്ഞേ ഞാൻ നേരത്തെ ക്ലിപ്പ്. നീ വേറെ സാധാരണക്കാരൻ പറഞ്ഞിട്ടോ, ഇനി ന്യായീകരിച്ച് നിങ്ങളാ പറഞ്ഞ ചെയ്തല്ല മറ്റേ ചെയ്തതെന്ന് പറഞ്ഞ് വരാൻ നിൽക്കണ്ട, കുടുംബം സാധാരണക്കാരൻ ഒരാൾ പറഞ്ഞിട്ടുണ്ടോ? എൻ്റെ ആൾക്കാരടി പറയാ, ഞങ്ങളടി നടക്കൂല മോനെ കേട്ടോ. എന്നെക്കാട്ടി വലിയ അളവന്മാരാ ഞങ്ങള്, അത് മനസ്സിലാക്കിയോ? ഇത് വിളവ് പഠിക്കണ മുമ്പ് വിളവ് പഠിച്ചോളാം ഞങ്ങള്.
അപ്പൊ നിങ്ങളെ അന്ന് ശൈഖുന റൂമിലേക്ക് വിളിച്ചോ?
ഞാൻ വിളിച്ചു.
റൂമിലേക്ക് വിളിച്ചപ്പോ നിങ്ങൾ ആദ്യമായിട്ട് ശൈഖുനാനെ കാണല്ലേ?
അതെ അതെ.
അപ്പൊ ശൈഖുനയുടെ ആ രൂപം എങ്ങനെയായിരുന്നു?
അന്ന് ശരിക്കും ചെറിയൊരു കുറെ ഇതിലുണ്ട്, ഒരു മസ്ത് പിടിച്ച സമയമാണ്.
എങ്ങനെ എങ്ങനെ
എന്നുവെച്ചാല് മുടിയൊക്കെ ഒരു ഇത് എടുത്തിട്ട് കുറച്ച് ആ താടിയൊന്നും വന്നില്ല.
താടിയൊന്നുമില്ല. ആ പിന്നെ
അങ്ങനെ മേശയിൽ ഇങ്ങനെ ഇരുന്നുകൊണ്ടുണ്ട്, ഇരുട്ട് റൂമാ ഇരിക്കുകയായിരുന്നു.
ഇരിക്കായിരുന്നു. ആ ഇരിക്കായിരുന്നു.
ഇതൊക്കെ ഇവിടെ ആരാ പ്രചരിപ്പിച്ച് പുറത്തുവിട്ട്? ഏഹ് ഇതിപ്പോ എന്താ കുഴപ്പമെന്നാ പൻപരി വെച്ച്
മടവൂർ കാഫില എന്ന ചാനൽ, ആ ചാനലിലൊന്നുമില്ല. ശൈഖുനാൻ അനുഭവിച്ച മുഹിബ്ബീങ്ങൾ അനുഭവം പങ്കുവെക്കുന്നു, അതാ ഇതിൽ കേൾപ്പിക്കുന്നു. എന്താ ഇതിന് പ്രയാസം?
എന്നാ ഓനായിട്ട് വരുന്ന കാണില്ല. ഇതിപ്പോ നിങ്ങൾ അംഗീകരിക്കോ? എന്നാ തുറന്നു പറ. ഒരു മസ്ത് പിടിച്ച മാതിരിയാണ് ഇതൊക്കെ നിങ്ങൾ പറഞ്ഞവരാ, മനസ്സിലായോ? നേരത്തെ ഞാൻ കൽപ്പിച്ചു മൂപ്പര ശിഷ്യന്റെ ഇനി അതിന് ഉപോത്ബലകമായിട്ട് ഒരുപാട് വീഡിയോസ് ഈ പറഞ്ഞൊക്കെ ശരിപ്പെടുത്തുന്ന രൂപത്തിലുള്ള ഒരുപാട് വീഡിയോസ് നിങ്ങൾ പുറത്തിട്ടുണ്ട് മടവൂർ കാഫിലയിൽ തന്നെ. എനിക്കറിയാതെ എന്റെ കയ്യിലുണ്ടാക്കുക വെറുതെ അറിയില്ല. ഏത് സാധാരണക്കാരൻ കേട്ടാലും കണ്ടാലും അങ്ങോട്ടാ പോകുള്ളൂ. ഞാൻ പിന്നെ കാണിച്ചിട്ടുണ്ട്, ഞാൻ കാണിക്കണ്ടേ, അൻവറിന്റെ ക്ലിപ്പ് വെച്ച് ഞാൻ കാണിക്കണ്ടേ. നിങ്ങളാ സിനിമയിലാണ് കുറവാക്കിയ ഒന്നാമത്തെ ആൾക്കാർ, വേറെ ആരുമില്ല. തെളിവ് സഹിതം സംസാരിക്കണ്ടേ. എൻ്റെ മാതിരി തള്ളപ്പെട്ട് അവിടെ മറ്റവരോട് പറഞ്ഞു, ഇവിടെ മറ്റവരോട് പറഞ്ഞു, ആ കണ്ടാളിനോട് പറഞ്ഞു, വേറെ ആ പേര് അറിയില്ല, പേര് വരാൻ പാടില്ല, പേര് വരണ്ടെന്ന് പറഞ്ഞേ. അങ്ങനെ ഉണ്ടല്ലോ ഒരു നേരിന് വെട്ടിക്കുന്ന പരിപാടി.